September മാസത്തിൽ 30 ക്രൈസ്തവരെ ശിരച്ഛേദം ചെയ്ത് കൊലപ്പെടുത്തിയതായും മറ്റ് ചില ക്രൈസ്തവരെ വെടിവെച്ച് കൊലപ്പെടുത്തിയതായും ക്രൈസ്തവ ഗ്രാമങ്ങളും ദേവാലയങ്ങളും കത്തിച്ചതായും ചിത്രങ്ങൾ സഹിതം പുറത്തുവിട്ട് വീരവാദം മുഴക്കി ഇസ്ലാമിക് സ്റ്റേറ്റ് MOZAMBIQUE പ്രോവിൻസ്. സമീപ ദിവസങ്ങളിൽ വടക്കൻ മൊസാംബിക്കിലെ കാബോ ഡെൽഗാഡോ, നമ്പുല പ്രവിശ്യകളിൽ ക്രിസ്ത്യൻ സിവിലിയന്മാർക്കെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയതായി അവകാശപ്പെട്ട് ഇസ്ലാമിക് സ്റ്റേറ്റ് MOZAMBIQUE പ്രോവിൻസ് അല്ലെങ്കിൽ ISMP രംഗത്ത് വന്നിരിക്കുകയാണ്. ചിത്രങ്ങൾ സഹിതം ISMP നടത്തിയ പ്രസ്താവനകൾ Middle East Media Research Institute അഥവാ മെമ്രിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ക്രൈസ്തവരെ തലയറുത്ത് കൊല്ലുന്നതും പ്രദേശത്തെ വീടുകളും പള്ളികളും തീയിടുന്നതും ചിത്രങ്ങളിൽ ദൃശ്യമാണ്. സെപ്റ്റംബറിൽ മാത്രം 30-ലധികം പേരെയാണ് ISMP തലയറുത്ത് കൊലപ്പെടുത്തിയത്. സെപ്റ്റംബർ 25-ന് പുറത്തിറക്കിയ ഒരു പ്രസ്താവനയിൽ രാജ്യത്തിന്റെ വടക്കൻ കാബോ ഡെൽഗാഡോ പ്രവിശ്യയിലെ ചിയൂറോ ജില്ലയിലെ ചിയൂറെ വൽഹോയിൽ രണ്ട് ക്രിസ്ത്യാനികളെ തങ്ങളുടെ പ്രവർത്തകർ പിടികൂടി പിന്നീട് തലയറുത്തതായി ISMP അവകാശപ്പെട്ടു. സെപ്റ്റംബർ 28-ലെ ഒരു പ്രസ്താവനയിൽ കാബോ ഡെൽഗാഡോ പ്രവിശ്യയിലെ തന്നെ മോണ്ടെപ്യൂസ് ജില്ലയിലെ നബാറ്റിനി ഗ്രാമത്തിൽ സെപ്റ്റംബർ 23-ന് ISMP പ്രവർത്തകർ ആക്രമണം നടത്തി ഒരു ക്രിസ്ത്യൻ വീടിന് തീയിട്ടതായും പരാമർശമുണ്ട്. സെപ്റ്റംബർ 26-ന് കാബോ ഡെൽഗാഡോയിലെ തന്നെ ചിയൂറോ ജില്ലയിലെ നക്കോച്ച ഗ്രാമത്തിൽ ISMP പ്രവർത്തകർ ആക്രമണം നടത്തിയതായും അവർ ഒരു ക്രിസ്ത്യൻ പ്രദേശവാസിയെ വെടിവെച്ച് കൊന്നതായും രണ്ട് പള്ളികളും മറ്റു സ്വത്തുക്കളും കത്തിച്ചതായും പറയുന്നു. അതേ ദിവസം തന്നെ ISMP പ്രവർത്തകർ ചിയൂറോ ജില്ലയിലെ നക്കുസ ഗ്രാമത്തിൽ ആക്രമണം നടത്തി രണ്ട് പള്ളികൾക്കാണ് തീയിട്ടത്. സെപ്റ്റംബർ 29-ന് കാബോ ഡെൽഗാഡോ പ്രവിശ്യയിലെ മോണ്ടെപ്യൂസിലെ മഹിബ് ഗ്രാമത്തിൽ തങ്ങളുടെ പ്രവർത്തകർ റെയ്ഡ് നടത്തി 23 വീടുകളും ഒരു പള്ളിയും കത്തിച്ചുവെന്ന് ISMP പ്രവർത്തകർ അവകാശപ്പെട്ടു. സെപ്റ്റംബർ 28-ന് ISMP പ്രവർത്തകർ മക്കോമിയ ടൗൺ ആക്രമിക്കുകയും 4 ക്രിസ്ത്യാനികളെ കൊല്ലുകയും അവരുടെ സ്വകാര്യ വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തുവെന്നും തുടർന്ന് പ്രവർത്തകർ അവരുടെ താവളങ്ങളിലേക്ക് പരിക്കേൽക്കാതെ പിൻവാങ്ങുകയും ചെയ്തുവെന്ന് പ്രസ്താവനയിൽ പറയുന്നു. മൊസാംബിക്കിലെ കാബോ ഡെൽഗാഡോ പ്രവിശ്യയിലെ മക്കോമിയ ജില്ലയിൽ സെപ്റ്റംബർ 29-ന് തങ്ങളുടെ പ്രവർത്തകർ ഒരു ക്രിസ്ത്യാനിയെ പിടികൂടി തലയറുത്ത് കൊന്നതായി ISMP report ചെയ്തു. സെപ്റ്റംബർ 30-ന് നടന്ന നമ്പുല പ്രവിശ്യയിലെ മിംബ ജില്ലയിലെ നക്യോട്ടോ ഗ്രാമത്തിൽ ഗ്രൂപ്പിന്റെ അംഗങ്ങൾ റെയ്ഡ് നടത്തിയതായി ആക്രമണ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ISMP പ്രസ്താവന അവകാശപ്പെട്ടു. അക്രമകാരികൾ ഒരു പള്ളിയും 100-ലധികം ക്രിസ്ത്യൻ വീടുകളും കത്തിച്ചു. തുടർന്ന് പരിക്കേൽക്കാതെ മടങ്ങിയെന്നും ISMP റിപ്പോർട്ടിൽ പറയുന്നു. നമ്പുല പ്രവിശ്യയിൽ ISMP പ്രവർത്തകർ മെമ്പ ജില്ലയിലെ മിൻഹൻഹ ഗ്രാമം ആക്രമിച്ചതായി റിപ്പോർട്ടുണ്ട്. അവിടെ ഒരു പള്ളിയും ഏകദേശം 10 ക്രിസ്ത്യൻ വീടുകളും കത്തിച്ചു. സെപ്റ്റംബർ 30-ന് ആക്രമണങ്ങൾ രേഖപ്പെടുത്തുന്ന 20 ഫോട്ടോകൾ ISMP പുറത്തുവിട്ടു. അതിൽ തീവ്രവാദികൾ ക്രൈസ്തവരെ ശിരച്ഛേദം ചെയ്യുന്നതും ബന്ദികളെ അടുത്തുനിന്ന് വെടിവെക്കുന്നതും വീടുകളും പള്ളികളും തീയിടുന്നതും വ്യക്തമായി കാണാം. അനുദിനം ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്ലാമിക തീവ്രവാദ ഭീകരതയ്ക്ക് അന്താരാഷ്ട്ര സമൂഹം നൽകുന്ന മൗന പിന്തുണ തീവ്രവാദത്തിന് വളക്കൂറുള്ള മണ്ണൊരുക്കുന്ന നേർചിത്രങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. International desk, Shekinah news.